മുത്തേ, മുത്തേ, ഒന്ന് വേഗം വന്നേ ഇങ്ങോട്ട്. അംഗൻവാടി പോകാൻ സമയായി. എന്റെ ദൈവമേ, ഈ പെണ്ണിനെ എപ്പോഴാണ് അംഗൻവാടി കൊണ്ടാക്കിയിട്ട് പണിക്ക് പോകുന്നേ? നാളെ ഓട്ടമത്സരം ഉണ്ടെന്ന് പറഞ്ഞല്ലേ? ദാ വരണമ്മ. ഓ, അമ്മ ഇപ്പൊ രാവിലെ വീട്ടിൽ ഇരുത്തിയിട്ട് പോവാം. എന്റെ ദൈവമേ, ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയാ ശരിയാവത്തില്ല. അമ്മേ, അമ്മേ, എന്തുവാ കൊച്ചി കടന്ന് വിളിക്കുന്നേ? അമ്മേ, ഞാൻ മുത്തിനെ കൊണ്ട് അംഗൻവാടി കൊണ്ടാക്കിയിട്ട് വരാമേ. അമ്മ അപ്പുറത്തെ രാധയെ വീട്ടിൽ ഇരുന്നോട്ടോ. എന്റെ പൊന്നു മുത്തേ, എന്നിട്ട് ഇറങ്ങ് മുത്തേ ഇങ്ങോട്ടെ. അമ്മേ, അപ്പാവാ. ഏ, ഇന്ന് നിങ്ങൾ അംഗൻവാടിയിൽ ഓട്ട മത്സരമാണ്, നന്നായിട്ട് ഓടിക്കൊള്ളണം കേട്ടാ. ഫസ്റ്റ് വാങ്ങിച്ചോണ്ട് ഇങ്ങോട്ട് വരാവൂ. മുത്ത് ഫസ്റ്റ് മേടിക്കും അമ്മ. മുത്തിന് എന്തേലും വാങ്ങിച്ചു തരൂ അമ്മ. ഉം, എന്ത് വേണം എന്റെ മുത്തിന്? എനിക്ക് എനിക്ക് ഡയറി മിൽക്ക് വേണം അമ്മ. ആ ശരി, അമ്മ ഡയറി മിൽക്ക് മേടിച്ചു തരാം. ഫസ്റ്റും കൊണ്ട് ഇങ്ങോട്ട് വരാവൂ കേട്ടല്ലോ. നന്നായിട്ട് ഓടണം. മുത്ത് നന്നായിട്ട് ഓടും അമ്മ. രാധയുടെ വീട്ടിൽ ഇരുന്നാ ശരിയാവത്തില്ല, ഞാനും കൂടെ പോവാം അംഗൻവാടിയില്. അമ്മേ, അമ്മ അപ്പുറത്തെ രാധയുടെ വീട്ടിൽ കൊണ്ടിരുത്താൻ വന്നേണമ്മേ. എനിക്കൊന്നും വയ്യ രാധയുടെ വീട്ടിൽ ഇരിക്കാൻ, ഞാനും കൂടെ വരാം അംഗൻവാടിയില്. എങ്കി വാ ഇങ്ങോട്ട്, കുറച്ച് നടക്കുകയും കൂടെ ചെയ്യാലോ. വാ ഇങ്ങോട്ട്. പപ്പള പഴ പപ്പള പഴ പപ്പാളി പഴമേ. തുന്തലക്കടി തുന്തലക്കടി തുന്താലി സലസേ. പാട്ടറിഞ്ഞുടങ്ങി പാടരുത് കേട്ടാ. എനിക്കിങ്ങനെയൊക്കെ അറിയാവോ അമ്മ? അമ്മ, അമ്മ, എന്റെ അമ്മ എന്നെ ഇട്ടിട്ട് പോയി. അയ്യേ, എന്തിനാ മോളെ എടുത്ത് കരയുന്നേ? എന്റെ അമ്മ പോയി. കരയാതിരുന്നേ മക്കളെ. ദേ ഇന്നിവിടെ ഓട്ട മത്സരമുണ്ട്, എല്ലാരും നന്നായിട്ട് ഓടണം കേട്ടാ. ടീച്ചറെ, ഞാനും ഓടും, ഞാൻ സൂപ്പറായിട്ട് ഓടും. നീ മാത്രമല്ല, ഞാനും ഓടും. ഓ, എന്റെ കാലിൽ കിടക്കുന്ന ഷൂ ഉണ്ടാ? ആ, എല്ലാരും നന്നായിട്ട് ഓടണം കേട്ടോ. ടീച്ചർ എല്ലാവർക്കും മിഠായി അടിച്ചു തരും.
ഇനി എല്ലാ പിള്ളേരും ഞങ്ങൾ തോപ്പിക്കും. ടീച്ചറെ, ഞാൻ ഫസ്റ്റ് മേടിക്കും ടീച്ചറെ.
ആണോ? ലല്ലു ഫസ്റ്റ് അടിക്കോ? ആ, എങ്കിൽ സൂപ്പർ ആയിരിക്കും ലല്ലു. ഞാൻ ഓടൂല. അതെന്താ മോളെ ഓടാത്തെ? ടീച്ചറെ മിഠായി അടിച്ചു തരോ? പിന്നെന്താ, ടീച്ചർ എല്ലാവർക്കും മിഠായി അടിച്ചു തരും.
എനിക്ക് മാത്രം മുട്ടായി അടിച്ച് തന്നാ മതി ടീച്ചറെ, ഞാനല്ലേ ഓടി ഫസ്റ്റ് മേടിക്കണത്.
അയ്യോ, അപ്പൊ ലല്ലു ഒരു മിഠായി ഒന്നും ബാക്കി എല്ലാവരും കരയത്തില്ലേ? അപ്പൊ ടീച്ചർ എല്ലാവർക്കും മിഠായി കൊടുക്കും കേട്ടോ. മക്കളെ, എല്ലാരും അടി ഉണ്ടാക്കാൻ നിൽക്കണേ. ടീച്ചർ നിങ്ങൾക്കുള്ള ഫുഡ് പോയി ഉണ്ടാക്കി വെച്ചിട്ട് വരാം കേട്ടോ.
നിങ്ങൾ ആരും അങ്ങനെ ജയിക്കാനൊന്നും പോണില്ല കേട്ടാ. ആരും ഓടാതിരിക്കണേണ് നല്ലത്. ആ, എന്നെ എന്നെ ജയിപ്പിക്കാന്ന് അല്ല അല്ല എന്നെ തോപ്പിക്കാന്ന് ആരും വിചാരിക്കണ്ട.
എന്റെ അമ്മ പറഞ്ഞ് ജയിച്ച് ഫസ്റ്റ് മേടിച്ച അമ്മ എനിക്ക് ഡയറി മിൽക്ക് മേടിച്ച് തരാന്ന് പറഞ്ഞ്. ഞങ്ങളുടെ ടീച്ചറും പറഞ്ഞ് ഞങ്ങൾക്ക് ഡയറി മിൽക്ക് മേടിച്ച് തരാന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് രണ്ട് ഡയറി മിൽക്ക് കിട്ടും. അമ്മ അമ്മ.
എത്തറി കൊറേ നേരത്തെ അമ്മ അമ്മ എന്ന് വിളിച്ചോണ്ടിരിക്കണത്. ഓ, അവള് ആദ്യമായിട്ട് അങ്കവാടി വരും കണക്ക്. ഓ, ഞങ്ങളെല്ലാം കൊന്നിന്റെ കണക്ക് കൊച്ചി തന്നെ. ഓ
അയ്യോ, നീ അവളെ വഴക്ക് പറയല്ലേ.
മുത്തേ, ടീച്ചർ തരണ ഡയറി മിൽക്ക് ഒന്നെനിക്ക് തന്ന ഞാൻ നിനക്ക് ഫസ്റ്റ് മേടിച്ച് തരാം. അപ്പൊ ഞാൻ പതുക്കെ ഓടാം, അപ്പൊ നീ സ്പീഡിന് ഓടി ഫസ്റ്റ് മേടിക്കണം.
അത് കൊള്ളാലോ. ശരി, എന്റെ അമ്മ തരുന്ന ഡയറി മിൽക്ക് ഞാൻ നിനക്ക് തരാം. അപ്പൊ നീ എന്നെ എനിക്ക് ഓടാൻ താമസിക്കോ?
പിന്നെന്ത്, ഞാൻ സമ്മതിക്കാം. ഞാൻ പയ്യെ ഓടാം, അപ്പൊ നീ സ്പീഡിന് ഓടിയാ മതി.
ആ മക്കളെ, ടീച്ചർ എവിടെ? അമ്മ, ടീച്ചർ അടുക്കളയിൽ കാണും. സുശീലേ, സുശീലേ, എന്റെ പൊന്നമ്മ അവിടെ നിൽക്കുന്ന വരുന്നു. ടീച്ചർ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
അല്ല, ഇതാര് മുത്തിന്റെ അമ്മയോ?
കരയല്ലേ? ആ, ഇന്ന് ഓട്ട മത്സരമല്ലേ ടീച്ചറെ ഇവിടെ?
ഓ അതെ, നിങ്ങൾ കാണത്തില്ലേ, പേരൻസ് കൂടെ വേണം കേട്ടോ ഇവിടെ. എല്ലാരും കൊണ്ടാക്കിയിട്ട് അങ്ങ് പോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ടാ വരാന്ന് പറഞ്ഞത് ഇവരുടെ അമ്മമാര്. വരണാ വരണില്ലേ ഒന്നും അറിയത്തില്ല. നിങ്ങളെങ്കിലും നിക്കണേ.
ദൈവമേ, എനിക്കൊരു സ്ഥലം വരെ അത്യാവശ്യം പോവേണ്ടായിരുന്നല്ലോ.
എങ്കിൽ വേഗം പോയിട്ട് വാ, കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ. അയ്യോ, ഇത് കഞ്ഞി തിളച്ച് കളയണം, അതിനിപ്പോ നോക്കിയിട്ട് വരട്ടെ.
ഇപ്പൊ എന്താ ചെയ്യാ? അമ്മ ഇവിടെ ഇരുത്തിയിട്ട് പോയാലോ? അമ്മേ, അമ്മമ്മ ഇവിടെ ഇരുത്തിയിട്ട് അമ്മ പോയിട്ട് വാ അമ്മേ. മക്കളെ, അമ്മമ്മ ഇവിടെ ഇപ്പൊ എങ്ങനെ ഇരുത്താ? അമ്മമ്മയ്ക്ക് ഒന്നാ സുഖമില്ലാത്തല്ലേ? അമ്മമ്മയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലല്ലോ. അമ്മ പോയിട്ട് പെട്ടെന്ന് വന്നാ മതി. ശരിയാ, അമ്മയ്ക്കിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ദൈവമേ, വയലന്റ് ആവാതിരുന്നാ മതിയായിരുന്നു. അമ്മേ, അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നാണമ്മേ. എന്തുവായിരുന്നു വിളിക്കുന്നേ? അതമ്മേ, ഞാനേ ആ ചിട്ടി പൈസ കൊണ്ട് അടച്ചിട്ട് ദേ വരുന്നു. അമ്മ ഇവിടെ തന്നെ നിക്കോ, ഇന്ന് ഓട്ട മത്സരാ മുത്തിന്. ഓട്ട മത്സരോ? അതെന്താന്ന്? ഓ, ഈ അമ്മയെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം? എന്റെ അമ്മ, ഇവിടെ കുട്ടികളുടെ മത്സരം നടക്കുവാണ്. ദേ, ഞാൻ വരുന്നൊരു ഒരു മൂലയെ തന്നെ ഇരുന്നോളൂ, അവിടെ ബഹളമൊന്നും ഉണ്ടാക്കിക്കരുത്. ആ ശരി ശരി, നീ വേഗം പോയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ദേ, ഇത് അംഗൻവാടിയാണ്, ഇവിടെ കിടന്ന് ബഹളമൊന്നും വെക്കരുത് കേട്ടല്ല. വെക്കൂലാന്ന്, നീ പോയിട്ട് പെട്ടെന്ന് വാ ഇങ്ങോട്ട്. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എപ്പോഴും എന്നെ രോഗിയാക്കരുത് കേട്ടാ. ശരി ശരി മോളെ, അമ്മ പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടാ. അമ്മ പോയിട്ട് പെട്ടെന്ന് വാ. ദേ, ഓട്ട മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ കിടന്ന് ഓടിച്ചാടി കാല് കയ്യിൽ മുറിച്ചൊന്നും വെക്കരുത് കേട്ടാ. ഓട്ട മത്സരം തുടങ്ങാറാകുമ്പോ മാത്രം ഓടിയാ മതി.
ശരി അമ്മേ. അമ്മേ, ഇവിടെ കൂടുതൽ ഓടാനൊന്നും അനുവദിക്കല്ലേ അമ്മേ. ഓട്ടമത്സരം തുടങ്ങുമ്പോ പിന്നെ ഓടാൻ പറ്റത്തില്ല. അവൾ ഓടാതെ ഞാൻ നോക്കിക്കോളാം, നീ പോയിട്ട് വാ. ദൈവമേ, കാത്തോളേ എല്ലാരേ. അയ്യോ, ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞില്ല. ടീച്ചറേ, ടീച്ചറേ.
ആ എന്താ എന്താ സുശീലേ?
ടീച്ചറെ, ഞാൻ ഒരു ചിട്ടി അടച്ചിട്ട് ദേ വരുന്നു ടീച്ചറെ. അമ്മ അവിടെ കാണും കേട്ടോ. ദേ വരുന്നു, ഞാൻ ഇപ്പൊ വരാം.
ആ വേഗം വന്നാ മതി. സുശീലയുടെ അമ്മയാണോ ഇത്?
ആ അതെ ടീച്ചറെ.
ശരി ശരി, അമ്മ അവിടെ ഉണ്ടല്ലോ, പിന്നെ പേടിക്കുന്നത് എന്തിനാ? പെട്ടെന്ന് പോയിട്ട് വന്നാ മതി. അമ്മേ ഇവിടെ ഇരിക്കാം കേട്ടോ.
ആ ശരി ശരി. കൊറേ നാളായി അംഗൻവാടിയിലൊക്കെ വന്നിട്ട്, ഇതൊക്കെ ഒന്ന് നോക്കിയൊക്കെ വെക്കട്ടെ. മാറി നിക്ക് ചെക്കാ അങ്ങോട്ട്. എന്നെ വഴക്ക് പറഞ്ഞാ ഞാൻ എന്റെ അമ്മേടെ പറഞ്ഞു കൊടുക്കും. അമ്മമ്മേ, അമ്മ പറഞ്ഞല്ലേ ബഹളമൊന്നും വെക്കല്ലേ എന്ന്. ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരട്ടാ. പറയടാ ലല്ലു. എന്താടാ നോക്കിക്കൊണ്ടിരിക്കണത്? അങ്ങോട്ട് നീങ്ങി പാടാ. എന്താടാ, ഞാൻ നിന്റെ കൂട്ടല്ലേ? അയ്യോ, ഞാൻ അറിഞ്ഞില്ല. ബാബാ പിന്നെ ബാ ഇങ്ങോട്ട്. നമ്മക്ക് മൂന്നാർക്ക് ദേ ആ പിള്ളേരെ തോപ്പിക്കണം കേട്ടാ. യാത് പിള്ളേരാ? ദേ നിക്കണ ആ രണ്ട് പിള്ളേരില്ലേ, ഭയങ്കര ഓട്ടമാണോ രണ്ടെണ്ണോ. നമുക്ക് തോപ്പിക്കണം. ഞാൻ സൂപ്പറായിട്ട് ഓടും, നോക്കിക്കോ ഇന്ന്.
ആ മക്കളെ, മുത്തേ, മുത്തിന്റെ അമ്മമ്മ എവിടെ പോയി?
അയ്യോ അമ്മമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ല.
ആ ഇവിടെ എവിടെയെങ്കിലും കാണും. മക്കളെല്ലാരും വന്നേ, നമുക്ക് ഗ്രൗണ്ടിലോട്ട് പോകാം. ബാ. അതാരാ അവിടെ കരയുന്നേ?
ടീച്ചറെ കരയുന്നത്.
അയ്യോ, ഇതിന് ഇപ്പൊ കരയുന്നേ?
ടീച്ചറെ, ലല്ലു പറഞ്ഞ് ഞങ്ങളെ തോപ്പിക്കൂന്ന് പറഞ്ഞ്.
ആണല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞോ?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. പറഞ്ഞു ടീച്ചറെ, ലല്ലു പറഞ്ഞു അവരെ രണ്ടുപേരെ തോപ്പിക്കണോന്ന് പറഞ്ഞു.
എടാ എന്റെ പൊന്നു മക്കളെ, ഒന്ന് അടി ഉണ്ടാക്കാതിരിക്കേ. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ഓടുന്ന പിള്ളേരാണെന്ന് ടീച്ചറിനെ അറിയാം. എനിക്ക് മോളെ കരയാതെ.
അയ്യോ, എന്തൊരു വിശപ്പ്.
എണീക്ക് എണീക്ക്, നമുക്ക് ഓടാൻ പോണ്ടേ?
നിന്നെ ഞാൻ ഓട്ട മത്സരത്തിന് തള്ളിയിടൂടാ. നിന്നെ ഞാൻ നിന്നെ ഞാൻ നിന്നെ ഞാൻ കുത്തി തള്ളിയിടൂടാ. നിങ്ങളെല്ലാരും കിടന്നിങ്ങനെ അടി ഉണ്ടാക്കാതിരിക്കേ. ടീച്ചറെ, കഞ്ഞി വന്നാ ടീച്ചറെ?
ആ കുട്ടികൾക്ക് കൊടുക്കാനുള്ള കഞ്ഞി എന്തായിരുന്നു?
അയ്യോ, കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
അയ്യോ, ഇവിടെ കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഈ മുത്തിന്റെ അമ്മൂമ്മ എന്താ ഇങ്ങനെ?
എന്റെ ദൈവമേ, ഇന്ന് പട്ടിണി കിടന്ന് ചാവണം എന്നെ ഒന്ന്.
എല്ലാരും വന്നേ, ആ ഗ്രൗണ്ടിലോട്ട് പോകാൻ. ആ മക്കളെല്ലാരും.
അവിടെ നിക്ക്, നിന്റെ അമ്മ പറഞ്ഞ ഓടി ഒന്ന് വീഴരുതെന്ന്. അവിടെ നിക്കേ.
ഡാ, ഈ രക്ഷകർത്താക്കൾ ആരെയും കാണാനില്ലല്ലോ. ആ അമ്മേ, ആ നമ്മളൊന്ന് ബാക്കിലോട്ട് നിൽക്കണേ അമ്മേ. മക്കളെ എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. ദേ എല്ലാരും ഈ ലൈൻ കടന്ന് അകത്ത് വരണം കേട്ടോ. ആദ്യം വരുന്ന ആരാണ് അവരാണ് ഫസ്റ്റ് വാങ്ങിക്കുന്നത്. ആരും തള്ളിയിടരുത്, പതുക്കെ ഓടിയാ മതി കേട്ടോ എല്ലാരും.
ടീച്ചറെ, എന്റെ അമ്മ പറഞ്ഞ സ്പീഡിന് ഓടിയിട്ട് ഫസ്റ്റ് പേടിക്കാൻ പറഞ്ഞ്.
ആ, ആ, എന്നാലും പതുക്കെ ഓടി, അത് വീഴാതെ ഓടണം കേട്ടോ. ദേ ഈ വരയ്ക്കകത്ത് വരണം കേട്ടോ എല്ലാരും. അപ്പൊ ടീച്ചർ അവിടെ പോയി നിൽക്കാം കേട്ടോ. Ready one two three start പറയുമ്പോൾ അവിടെ നിന്ന് ഓടിക്കോളണം.
ശരി ടീച്ചറേ.
അപ്പൊ ready one two three start. എല്ലാരും പയ്യെ ഓടിക്കേ.
എന്നെ വിട്, എന്നെ വിട്. വേണ്ട, അമ്മ പറഞ്ഞാണ് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിക്കണമെന്ന്. അമ്മമ്മേ, എന്നെ വിട്, അമ്മമ്മേ. വിടൂലെന്ന് പറഞ്ഞാ വിടൂല എന്നെ. നിന്റെ അമ്മയെ പറഞ്ഞ നിന്നെ ഓടാനൊന്നും വിടരുതെന്ന്.
അയ്യോ, മുത്തിനെ വിട് അമ്മേ, മുത്തിനെ വിട്ടേക്ക് അമ്മേ.
അമ്മമ്മേ, എന്നെ വിട്, അമ്മമ്മേ. എന്നെ വിട്, അമ്മമ്മേ. നിന്റെ അമ്മയെ പറഞ്ഞ് ഓടാതെ മിണ്ടാതെ നിക്കാൻ. എന്നെ വിട്, അമ്മമ്മേ. കരയണാണത്. നിന്റെ അമ്മയല്ലേ പറഞ്ഞത് ഓടാതെ ചാടാതെ അടുത്ത് നിക്കണമെന്ന്. ആ, എന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാ പോയത് തന്നെ. അയ്യോ, ഇനി ചെവിയേക്കാൻ പറ്റത്തില്ല ഈ പെണ്ണിനെ കരുതി. അടങ്ങിക്കോണ്ടേ, അടങ്ങി നിക്കോണ്ടേ അവിടെ.
അയ്യോ എന്താ മുത്തിനെ വിടാത്തെന്താ?
പൊന്നു ടീച്ചറെ, അവളെ അമ്മ പറഞ്ഞിട്ടാ പോയത് ഇവള് ഓടാതെ ചാടാതെ നോക്കിക്കോളേന്ന്. പിന്നെ ഓടാൻ വിട്ടാ എങ്ങനെയാ? പിന്നെ അവളെ അമ്മ വന്ന് എന്റെ അടുത്താ ചാടുന്നത്. എന്റെ അമ്മേ, എന്നെ ഓടാൻ സമ്മതിച്ചില്ല. അമ്മേ.
അയ്യോ അമ്മ, ഇത് ഓട്ട മത്സരല്ലേ, പിന്നെന്താ അമ്മ വിടാത്തെ?
അതൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല.
ഈ അമ്മയ്ക്കില്ല അസുഖം ഉണ്ടോ എന്തോ?
ദൈവമേ, വന്ന് വീണിട്ടുണ്ട്, അതാണത് മോങ്ങുന്നത്. അയ്യോ, എന്താ ടീച്ചറേ? എന്നെ ഓടാൻ സമ്മതിച്ചില്ല അമ്മ.
എന്തുവാ നിങ്ങൾ പറഞ്ഞില്ലേ രക്ഷകർത്താക്കൾ ഇവിടെ തന്നെ വേണോന്ന്?
അയ്യോ, വന്ന് വീണോ ടീച്ചറേ?
വീണൊന്നും അല്ല, നിങ്ങൾ അമ്മ ഓടാൻ താമസിച്ച് പിടിച്ചു വെച്ചോണ്ട് നിന്ന് ഇത്തിരി നേരം.
എന്നെ ഓടാൻ സമ്മതിച്ചില്ല അമ്മ. ഈ അമ്മയെ കരുതി എനിക്ക് വയ്യ. എനിക്ക്
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ സുശീലേ?
ടീച്ചർ, അമ്മയ്ക്ക് നല്ല സുഖമില്ലാത്തതാണോ ടീച്ചറെ? അതാ അങ്ങനെ. എന്റെ ഡയറി മിൽക്ക്. മോളെ, കരയണ്ട, അമ്മ ഡയറി മിൽക്ക് മേടിച്ച് തരാം, പോട്ടെ. എനിക്ക് ഫസ്റ്റ് കിട്ടി, എനിക്ക് ഫസ്റ്റ് കിട്ടി.
ആ ലല്ലു ചുമ്മാ ഇരുന്നേ, എല്ലാവരും ക്ലാസ്സിലേക്ക് പോയേ.
എന്നെ ഫസ്റ്റ് അടിക്കാൻ താമസിച്ചില്ല.
മോളെ കരയാതെ, ടീച്ചർ ഡയറി മിൽക്ക് മേടിച്ച് തരാമല്ലോ, പിന്നെന്താ? ശരി സുശീല, നിങ്ങൾ പോയിക്കോ, ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ.
അമ്മേ, അവിടെ നിക്കമ്മേ.
അമ്മ എല്ലാവരും ക്ലാസ്സിലേക്ക് വാ. കരയാതെ മോളെ, കരയാതെ. ഞാൻ അടുത്ത ഓട്ട മത്സരം നമുക്ക് ഫസ്റ്റ് മേടിക്കാമല്ലോ.